Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അമ്പഴങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹന പ്രശ്നങ്ങൾക്ക് അമ്പഴങ്ങയിൽ ഡയറ്ററി ഫൈബർ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനം സുഗമമാക്കാൻ സഹായിക്കുന്നു. ദഹനക്കേട് മലബന്ധവും മൂലം വിഷമിക്കുന്നവർ ഈ പഴത്തിൻ്റെ നീര് കഴിച്ചാൽ മതിയാകും. അമ്പഴത്തിൻ്റെ തൊലി കഷായം വെച്ച് കുടിക്കുന്നത് അതിസാരം, വയറുകടി എന്നിവ മാറാൻ നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കുന്നു. കൊഴുപ്പും അന്നജവും കുറഞ്ഞ പഴമാണിത്. ദഹനത്തിന് സഹായിക്കുന്ന നാരുകൾ ധാരാളമായി ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കലോറി വളരെ കുറഞ്ഞ പഴമാണെങ്കിലും ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളെല്ലാം ഇത് പ്രദാനം ചെയ്യുന്നു. ജലാംശം അടങ്ങിയിരിക്കുന്നതിനാൽ വയർ നിറഞ്ഞതായി തോന്നുകയും അമിതമായ ഭക്ഷണം കഴിക്കുന്നത് തടയുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യത്തിന് അമ്പഴങ്ങയിൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഹൃദയത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ സാധാരണ രക്തസമ്മർദ്ദത്തിന്റെ അളവ് നിലനിർത്തുകയും അതുവഴി ഹൈപ്പർ ടെൻഷനിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ധമനികളിൽ തടസ്സം സൃഷ്ടിക്കുന്ന എൽ ഡി എൽ അഥവാ മോശം കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയത്തെ ആരോഗ്യകരമായി നിലനിർത്താനും അമ്പഴങ്ങ സഹായിക്കുന്നു. കണ്ണിന്റെ ആരോഗ്യത്തിന് കാഴ്ചശക്തിയെ സ്വാഭാവികമായി മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ ഭക്ഷണത്തിൽ അമ്പഴങ്ങ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. വൈറ്റമിൻ എ ധാരാളമായി പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ പ്രായവുമായി ബന്ധപ്പെട്ട മാക്കുലർ ഡീജനറേഷൻ, കണ്ണുകളുമായി ബന്ധപ്പെട്ട മറ്റ് അസുഖങ്ങൾ എന്നിവയുടെ സാധ്യതയും കുറയ്ക്കാൻ ഇത് സഹായിക്കും. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. അമ്പഴങ്ങയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നതാണ്. അണുബാധകൾ വികസിപ്പിക്കുന്ന രോഗകാരികളെ ചെറുക്കാൻ ആവശ്യമായ വെളുത്ത രക്താണുക്കളുടെ വളർച്ചയെ ഇത് പ്രോത്സാഹിപ്പിക്കുന്നു. ചർമ്മാരോഗ്യത്തിന് അമ്പഴങ്ങയിൽ ആന്റി ബാക്ടീരിയൽ, ആന്റി മൈക്രോബിയൽ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മുഖക്കുരു, വരൾച്ച, കുമിളകൾ തുടങ്ങിയ ചർമ്മ സംബന്ധമായ അവസ്ഥകളെ നേരിടാൻ കഴിയുന്ന ഒരു പഴമാണിത്. കൂടാതെ ചർമ്മത്തിൽ ചൊറിച്ചിലും ചെതുമ്പലും ഉണ്ടാകുന്ന സോറിയാസിസ് പോലുള്ള അവസ്ഥകളുടെ ചികിത്സയ്ക്കും ഇത് വളരെ ഉപയോഗപ്രദമാണ്. ഈ പഴം വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ തടയുന്നതിനും മികച്ചതാണ്. ക്യാൻസറിനെ തടയുന്നു. അമ്പഴങ്ങയിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ക്യാൻസർ കോശങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. ക്യാൻസർ ഇല്ലാതാക്കാൻ അമ്പഴങ്ങ കഴിക്കുന്നത് നല്ലതാണ്. അത് പഴമായോ ജ്യൂസായോ കഴിക്കാവുന്നതാണ്. വിളർച്ചയ്ക്ക് പരിഹാരം. അമ്പഴങ്ങയിൽ ഇരുമ്പിന്റെ അംശം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അനീമിയ പോലുള്ള പ്രശ്നങ്ങളെ ചെറുക്കാൻ ഇത് നല്ലതാണ്. രക്തത്തിലെ ചുവന്ന രക്താണുക്കളെ വർദ്ധിപ്പിക്കുക വഴി അമ്പഴങ്ങ വിളർച്ച പരിഹരിക്കുന്നു. ചുമയ്ക്ക് പരിഹാരം. അമ്പഴങ്ങയുടെ നീര് ഉപ്പ് ചേർത്ത് കഴിക്കുന്നത് ചുമയ്ക്ക് ആശ്വാസം ലഭിക്കും. അതിനായി അമ്പഴങ്ങയുടെ മൂന്നോ നാലോ കഷ്ണം പിഴിഞ്ഞ് നീരെടുക്കുക. ഇതിൽ ഒരു നുള്ളു ഉപ്പും ചേർത്ത് ദിവസവും മൂന്ന് തവണ കഴിച്ചാൽ ചുമയ്ക്ക് ആശ്വാസം കിട്ടും. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് അമ്പഴങ്ങ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അമ്പഴങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.